എന്താണ് മാനദണ്ഡമായി സ്വീകരിക്കേണ്ടത് എന്ന വിഷയമാണ് നാം പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനിടയിൽ റബീഉൽ അവ്വൽ മാസം കടന്നു വരികയും പ്രവാചക സ്നേഹം, നബിദിനം, തിരുവസന്തം എന്നൊക്കെയുള്ള പേരുകളിൽ അള്ളാഹുവോ അള്ളാഹുവിന്റെ റസൂലോ പഠിപ്പിക്കാത്ത അനാചാരങ്ങളും കോപ്രായങ്ങളും നമ്മുടെ നാടുകളിൽ അരങ്ങേറിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നാം സൂചിപ്പിക്കുകയുണ്ടായി. അതിനു മുമ്പ് നാം പറഞ്ഞു വന്നിരുന്ന കാര്യം, വിശുദ്ധ ഖുർആൻ ഒരു വിശ്വാസിയുടെ മനസ്സിനെ സ്വാധീനിക്കുന്നതോടൊപ്പം തന്നെ പ്രമാണമായി തന്റെ വിശ്വാസ കർമ്മ കാര്യങ്ങൾക്കൊക്കെയുള്ള തെളിവുകളായി സ്വീകരിക്കേണ്ടതും ഖുർആനാണ് എന്ന് നാം പറഞ്ഞു വെച്ചിരുന്നു. അക്കൂട്ടത്തിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന, മുമ്പും പല കാലങ്ങളിൽ അതുണ്ടായിട്ടുണ്ട്, അപ്പോഴൊക്കെ പണ്ഡിതന്മാരും സമുദായവും അതിനെ പ്രതിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ ഒരു ചിന്ത, വിശുദ്ധ ഖുർആൻ മാത്രമാണ് നമുക്ക് തെളിവായി സ്വീകരിക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾക്ക് പ്രത്യേകിച്ച് ഒരു പ്രാധാന്യവുമില്ല, അത് ചില കഥകളും ചരിത്ര സംഭവങ്ങളും എന്നല്ലാതെ അതിനപ്പുറം ഒരു പ്രബലതയും ഒരു പ്രാധാന്യവും ഒരു മുസ്ലിം ഹദീസുകൾക്ക് സുന്നത്തുകൾക്ക് നൽകേണ്ടതില്ല എന്ന ഒരു ചിന്തയെക്കുറിച്ച് നാം പറഞ്ഞു വെക്കുകയുണ്ടായി. ഖുർആനിസ്റ്റുകൾ, ഖുർആനിന്റെ ആളുകൾ, അഹ്ലുൽ ഖുർആൻ എന്നൊക്കെയാണ് ഈ ആളുകൾ അറിയപ്പെടുന്നത്. അവരാഗ്രഹിക്കുന്നതും അതാണ്. അവര് ഖുർആനിന്റെ ആളുകളാണ് എന്നറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ ഖുർആൻ മാത്രമാണ് പ്രമാണം എന്ന് പറയുന്നവർ, ഹദീസ് പ്രമാണമല്ല, സുന്നത്ത് പ്രമാണമല്ല എന്ന് പറയുന്നവർ ഹദീസുകളെ മാത്രമല്ല ഖുർആനിനെ കൂടിയാണ് നിഷേധിക്കുന്നത്. ഖുർആനിസ്റ്റുകൾ എന്നാണ് അല്ലെങ്കിൽ ഖുർആനിന്റെ ആളുകൾ എന്നാണ് അവർ അറിയപ്പെടാൻ ശ്രമിക്കുന്നതെങ്കിലും ഖുർആനിന്റെ അടിസ്ഥാന ആശയങ്ങളെയാണ് അവർ നിഷേധിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
സോഷ്യൽ മീഡിയകളൊക്കെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് അത്തരം ആളുകൾക്ക് പിന്തുണ ലഭിക്കുന്നുണ്ട്. കാരണം പലപ്പോഴും മതത്തിന്റെ ഒരു ചട്ടക്കൂട് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് കൂടി ചേരുമ്പോഴാണ് ഉണ്ടാകുന്നത്. ആ സുന്നത്തിനെ അങ്ങ് നിഷേധിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ കുടുംബജീവിതം എന്ന് പറയുന്നത് നമുക്കറിയാം, ഭാര്യ ഭർത്താവും കൂടിയാണ്. ഭാര്യ എന്നൊന്നില്ല അല്ലെങ്കിൽ ഭർത്താവ് എന്നൊന്നില്ല എന്നങ്ങ് നിഷേധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന ചില സ്വാതന്ത്ര്യങ്ങളുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ മതത്തിന്റെ അന്തരീക്ഷത്തിൽ നിന്ന് മാറ്റി നിർത്തിയാൽ ലഭിക്കാനിരിക്കുന്ന ഒരുപാട് സ്വാതന്ത്ര്യങ്ങളുണ്ട്. ഒരുപാട് ഇബാദത്തുകൾ കുറഞ്ഞു കിട്ടും, ഒരുപാട് ഇപ്പൊ നമ്മൾ ഉണ്ട് എന്ന് വിചാരിക്കുന്ന അതിർവരമ്പുകൾ, വേലിക്കെട്ടുകളൊക്കെ ഇല്ലാതാകും. അപ്പൊ ഇതൊക്കെ ഇല്ലാതാകാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തെ, ഒരു സ്വതന്ത്ര സമൂഹത്തെ വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്ന പലരും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന മതവിരുദ്ധമായ ഒരു പശ്ചാത്തലം ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഇതിന്റെ പിന്നാലെ കൂടുകയും ഞങ്ങൾ ഖുർആനിന്റെ ആളുകളാണ് എന്ന് പറയുകയും ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഇവർക്ക് ഖുർആനുമായി ഒരു ബന്ധവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ഖുർആനിന്റെ ആളുകൾ, അഹ്ലുൽ ഖുർആൻ എന്ന് പറയുന്ന ആളുകളിൽ നമ്മൾ കാണുന്ന ഒരു വിഭാഗം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യക്ക് ഒരു പ്രാധാന്യവുമില്ല എന്ന് പറയുന്നവരാണ്. സുന്നത്തെ വേണ്ട, സുന്നത്ത് എന്ന് പറഞ്ഞാൽ ഹദീസ് എന്ന് പറഞ്ഞാൽ അതൊക്കെ കള്ളക്കഥകളാണ്, അതൊന്നും നമ്മൾ സ്വീകരിക്കേണ്ടതില്ല എന്ന് പറയുന്നവർ. രണ്ടാമത്തെ ഒരു വിഭാഗം ചില ഹദീസുകളൊക്കെ സ്വീകരിക്കും. അത് ചിലപ്പോ അവരുടെ ബുദ്ധിയാകും അവർ മാനദണ്ഡം വെക്കുന്നത്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആകും അവർ മാനദണ്ഡം വെക്കുന്നത്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും അടക്കം ഉദ്ധരിച്ച മുത്തഫഖുൻ അലൈഹി എന്ന് അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ ഏകോപിച്ച് പറഞ്ഞ, ഇക്കാലം വരെയുള്ള പണ്ഡിതന്മാരൊക്കെ സ്വഹീഹാണ് എന്ന് പറഞ്ഞ, ഇൻഷാ അല്ലാഹ് ഒരു ഹദീസ് എങ്ങനെയാണ് സ്വഹീഹാകുന്നത്, എങ്ങനെയാണ് ദുർബലമാകുന്നത് എന്നൊക്കെ നമുക്ക് പിന്നീട് പറയാം. ഇത്രയും കൃത്യമായി പൂർവികന്മാരായ പണ്ഡിതന്മാർ സ്വീകാര്യമാണ് എന്ന് പറഞ്ഞ ഹദീസുകളെ പോലും തള്ളിക്കളയുന്നവർ, അതിന് മാനദണ്ഡം പറയുന്നത് എന്താണ്? നമ്മളുടെ ബുദ്ധിക്ക് അത് യോജിക്കുന്നില്ല, അല്ലെങ്കിൽ ഇക്കാലത്തിന് അത് യോജിക്കുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. എന്നാൽ ഈ രണ്ട് വിഭാഗവും അവരുടെ ഈ പ്രവർത്തനത്തിൽ കൊണ്ടുവരുന്ന അപകടകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്വഹാബികളെ ആക്ഷേപിക്കുക എന്നുള്ളതാണ്. അതും വേറെ ഒരു വിഷയമായി പറയേണ്ടതാണ്. നിങ്ങൾ നോക്കൂ, ഈ ഹദീസുകളെ തള്ളിക്കളയുന്ന ആളുകളുടെ നാവിൽ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അവരോട് ചോദിച്ചു, ആരാ അബൂഹുറൈറ, എന്താ അബൂഹുറൈറ? മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ചോദിച്ചു നോക്കൂ, മുആവിയോ അയാൾ എന്ത്, അയാളൊരു അധികാരമോഹിയായിരുന്നില്ലേ, അയാളും ദീനും തമ്മിൽ എന്ത് ബന്ധാണ് എന്നൊക്കെ വളരെ പുച്ഛമായി, വളരെ പുച്ഛമായി അള്ളാഹുവിന്റെ റസൂലിനെ കാണുകയും അള്ളാഹുവിന്റെ റസൂലിനെ കേൾക്കുകയും അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുനാവിൽ നിന്ന് ഉയർന്നു വന്ന ആ ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന സന്ദേശം സ്വീകരിക്കുകയും അതിന്റെ പേരിൽ നിരന്തരമായ പരീക്ഷണങ്ങളിലൂടെയൊക്കെ കടന്നു പോവുകയും ചെയ്ത ആളുകളെ കുറിച്ചൊക്കെയാണ് വളരെ പുച്ഛത്തോടുകൂടി എന്ത് സ്വഹാബി, എന്ത് അബൂഹുറൈറ, എന്ത് മുആവിയ എന്നൊക്കെ ഇത്തരം ആളുകൾ സംസാരിക്കുന്നത്. ഈ വിഷയം മനസ്സിലാക്കാൻ ഏറ്റവും പ്രധാനമായി ചില ചോദ്യങ്ങൾക്ക് നാം ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ്. ഒന്ന്, ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലായി നിയോഗിച്ചു. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചതിനെ കുറിച്ച് അല്ലാഹു പറയുന്നത് എന്താണ്? ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് അനുഗ്രഹം ചെയ്തിരിക്കുന്നു. എപ്പോ? ഇദ് ബഅസ ഫീഹിം റസൂലൻ, ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം. അവർക്ക് അവരിൽ നിന്ന് തന്നെ ഒരു ദൂതനെ നിയോഗിച്ചപ്പോൾ എന്താണ് ആ ദൂതൻ ചെയ്യുന്ന ഉത്തരവാദിത്തം? യത്ലു അലൈഹിം ആയാതിഹി. ഈ വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അവരെ ഓതിക്കേൾപ്പിക്കും. വയുസക്കീഹിം, അവരെ സംസ്കരിക്കും. വയുഅല്ലിമുഹുമുൽ കിതാബ്, ഈ കിതാബ് അവരെ പഠിപ്പിക്കും. വൽ ഹിക്മ, സുന്നത്തും പഠിപ്പിക്കും. കിതാബ്, സുന്നത്ത്. ഖുർആനിൽ എവിടെയൊക്കെ ഹിക്മത്ത് എന്ന പദം കിതാബ് എന്നതിന്റെ കൂടെ ചേർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ ഹിക്മത്ത് ഹിക്മത്ത് എന്നുള്ളത് നമ്മുടെ നാടൻ പ്രയോഗത്തിൽ നമ്മൾ പറയാറുണ്ട്. അത് വെച്ച് ഇതിനെ വിശദീകരിക്കുന്ന ആളുകളുണ്ട്, തന്ത്രം, യുക്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ ഇവിടെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് കാണാം, കിതാബ് എന്നതിന്റെ കൂടെ ഖുർആനിൽ എവിടെയൊക്കെ ഹിക്മത്ത് എന്ന് വന്നിട്ടുണ്ടോ അതൊക്കെ സുന്നത്ത് എന്ന അർത്ഥത്തിലാണ്. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചത് ഈ കിതാബ് ഓതിക്കേൾപ്പിക്കുക എന്ന ലക്ഷ്യം. ഓതിക്കേൾപ്പിച്ചാൽ മാത്രം മതിയോ? പോരാ. അതുകൊണ്ട് അവരെ സംസ്കരിക്കണം. ആ സംസ്കരിക്കാൻ ഇത് ഓതിക്കേൾപ്പിച്ചാൽ മാത്രം മതിയോ? പോരാ. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, കിതാബും ഹിക്മത്തും അവരെ പഠിപ്പിക്കുകയും വേണം എന്നാണ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്ത് നജ്മിൽ അല്ലാഹു പറയുന്നത് വന്നജ്മി ഇദാ ഹവ മാ ളല്ല സാഹിബുക്കും വമാ ഗവ. നക്ഷത്രത്തെ സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു പറയാണ്, അത് അസ്തമിക്കുമ്പോഴാണ് സത്യം. മാ ളല്ല സാഹിബുക്കും വമാ ഗവ, നിങ്ങളുടെ കൂട്ടുകാരൻ പിഴച്ചു പോവുകയോ തെറ്റിപ്പോവുകയോ ചെയ്തിട്ടില്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കുന്നില്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ.
വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഖുർആനിന്റെ ആളുകളാണ് എന്ന് അവകാശപ്പെടുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കുന്നില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെ സ്വീകരിക്കുന്നില്ല, ആ സുന്നത്തും ദീനും തമ്മിൽ ബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ആയത്തുകളെ നിഷേധിക്കലായി. കാരണം ഒന്ന്, കിതാബും ഹിക്മത്തും പഠിപ്പിക്കണം. ആ ഹിക്മത്ത് പഠിപ്പിക്കുന്നതാണ് സുന്നത്തി എന്ന് പറയുന്നത്. ആ കിതാബിന്റെ വിശദീകരണമാണ് സുന്നത്തി എന്ന് പറയുന്നത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യം അതൊന്നും നമുക്ക് സ്വീകരിക്കണ്ട എന്ന് നമ്മൾ പറയുന്നു. എന്നാൽ ആ വാക്കുകൾക്ക് അള്ളാഹു നൽകിയ സാക്ഷ്യപത്രം എന്താ? വമാ യൻതിഖു അനിൽ ഹവ. ആ റസൂൽ എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്വന്തം പറയുന്നതല്ല, വഹീന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. അള്ളാഹ് പറഞ്ഞിട്ട് പറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് നിസ്കാരത്തിൽ നിങ്ങൾ തക്ബീറത്തുൽ ഇഹ്റാം കൈകെട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹിന്റെ റസൂല് സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞതല്ല. ആ കൈകെട്ടിയതിന് ശേഷമാണ് നിങ്ങൾ ഫാത്തിഹ ഓതേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞതല്ല. ഫാത്തിഹയും സൂറത്തും ഓതിയാണ് റുക്കൂഅ്, പിന്നെ ഇഅ്തിദാലാണ്. നേരെ റുക്കൂഇൽ നിന്ന് സുജൂദിലേക്ക് പോകലല്ല. രണ്ട് സുജൂദുകളുടെ ഇടയിൽ ഇരുത്തമുണ്ട്. സുജൂദുകൾ രണ്ടെണ്ണമാണ്. അവിടെ നിന്ന് നിവർന്ന് വീണ്ടും വരുമ്പോഴാണ് ഒരു റക്അത്ത് പൂർണ്ണമാകുന്നത്. ഇതൊക്കെ ആരാ പറഞ്ഞത്? വിശുദ്ധ ഖുർആനിലുണ്ടോ? ഞാൻ ആദ്യം അല്ലാഹു അക്ബർ എന്ന് പറയാ, പിന്നെ ഫാത്തിഹ ഓതുക, പിന്നെ സൂറത്ത് ഓതുക, പിന്നെ റുക്കൂയിലേക്ക് പോവുക, റുക്കൂയിൽ ഇന്ന പ്രാർത്ഥന നടത്തുക, ഇഅ്തിദാലിലേക്ക് വരിക, അതിൽ ഇന്ന പ്രാർത്ഥന നടത്തുക, സുജൂദിലേക്ക് പോവുക, ഇടയിലിരിക്കുക, വീണ്ടും സുജൂദ് ചെയ്യുക, പിന്നെ ഖിയാമിലേക്ക് വരിക. ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ആളുകൾ വ്യാജമാണ് പറയുന്നത്. അവർ പറയുന്നതിനോട് പോലും ആത്മാർത്ഥതയില്ല ആ ആളുകൾക്ക്. ആത്മാർത്ഥത ഉണ്ടെങ്കിൽ എങ്ങനെയാണ് നിസ്കാരം എന്ന് ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ അവർ കാണിക്കേണ്ടത്? നമ്മളൊപ്പം നിസ്കാരത്തിൽ അവരുണ്ടല്ലോ, നമ്മുടെ ഒപ്പം വെള്ളിയാഴ്ച ജുമയിൽ അവരുണ്ടല്ലോ, പള്ളി കമ്മിറ്റികളിൽ അവരുണ്ടല്ലോ, പള്ളികളുടെ ഭരണങ്ങളിൽ അവരുണ്ടല്ലോ, ഞങ്ങൾ അഹ്ലുൽ ഖുർആനാണെന്ന് പറയുന്ന ആളുകളൊക്കെ അല്പം പോലും സത്യസന്ധതയില്ലാത്ത പച്ച വ്യാജം ഖുർആനിന്റെ പേരിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. അപ്പൊ ഒന്നാമത്തെ ചോദ്യം, ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തേത്, എവിടേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചത്? ഞാൻ വളരെ ചുരുക്കി പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചത് അല്ലാഹു പറയുന്നത് കാണാം, വകദാലിക അൻസൽനാഹു ഹുക്മൻ അറബിയ്യൻ. ഈ ഇറക്കിയ ഖുർആൻ അത് അറബിയിലാണ്. വകദാലിക ഔഹൈനാ ഇലൈക ഖുർആനൻ അറബിയ്യൻ. മറ്റിടത്ത് അല്ലാഹു പറയുന്നത് ഖുർആൻ അറബിയിലാണ് ഈ വഹി. നമുക്കറിയാലോ അത് അറബിയിലാണ്. അറബി അറിയാത്ത ആളുകളായിരുന്നില്ലല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ജീവിച്ചിരുന്ന സമൂഹം. അവർ അറബിയിൽ നല്ല കഴിവുള്ള ആളുകളായിരുന്നു, നല്ല കഴിവുള്ള ആളുകളായിരുന്നു, നല്ല ഭാഷാപരമായ ശേഷിയുള്ള ആളുകളായിരുന്നു.
എന്നിട്ടും നമുക്ക് കാണാം, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു വിശുദ്ധ ഖുർആനിൽ സൂറത്തുൻ നഹ്ലിൽ, വമാ അർസൽനാ മിൻ ഖബ്ലിക ഇല്ലാ റിജാലൻ നൂഹി ഇലൈഹിം ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ ബിൽ ബയ്യിനാതി വസ്സുബുർ വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസ്. വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസ്. എന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിങ്ങനെ ഓതിക്കേൽപ്പിച്ചാൽ പോരാ, പിന്നെയോ അത് വിശദീകരിച്ചു കൊടുക്കണം. ആ വിശദീകരണത്തെയാണ് നാം ഹദീസുകൾ എന്ന് പറയുന്നത്. ആ വിശദീകരണത്തെയാണ് നാം സുന്നത്തുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെ ആരെങ്കിലും നിഷേധിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഖുർആനിന്റെ വചനങ്ങളെയൊക്കെ നിഷേധിക്കണം. അവർ സത്യസന്ധമായാണ് പറയുന്നതെങ്കിൽ ഇബാദത്ത് എന്ന പേരിൽ നിസ്കാരം മാത്രമല്ല, നോമ്പ് എങ്ങനെയാണ് നോമ്പ് തുടങ്ങേണ്ടത്, എങ്ങനെയാണ് നോമ്പ് അവസാനിപ്പിക്കേണ്ടത്, വിശുദ്ധ ഖുർആനിൽ കൃത്യമായ നോമ്പിന്റെ കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ടോ? സക്കാത്ത് എങ്ങനെയാണ് നൽകേണ്ടത്, എത്ര ശതമാനമാണ്, കൃഷിക്കാണെങ്കിൽ എങ്ങനെ, അതല്ലാത്ത സമ്പത്തുകൾക്ക് എങ്ങനെ, അതിന്റെ കണക്കും എണ്ണവും രൂപവും ഒക്കെ വിശുദ്ധ ഖുർആനിലുണ്ടോ? ഹജ്ജ് എങ്ങനെ ചെയ്യണം, ഖുർആനിൽ അതിന്റെ കൃത്യമായ ക്രമപ്രകാരമുള്ള രൂപം പഠിപ്പിക്കുന്നുണ്ടോ? ഇങ്ങനെയൊന്നും ഖുർആനിലില്ല. അതൊക്കെ വിശദീകരിക്കാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഹദീസ് വേണ്ടതില്ല, സുന്നത്ത് വേണ്ടതില്ല, ഖുർആൻ മാത്രം മതി എന്ന് പറയുന്നത് ഖുർആനിനെ നിഷേധിക്കലാണ്, അള്ളാഹുവിന്റെ കൽപ്പനകളെ തള്ളിക്കളയലാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനങ്ങളെ തള്ളിക്കളയലാണ്. നാലാമത്തെ കാര്യം, അത് അത്തരം ആളുകൾ പോലും അല്പം പോലും സത്യസന്ധതയില്ലാതെ പറയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ഇന്നുണ്ടായതൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് വളരെ മുമ്പേ ഈ സമുദായത്തിലുണ്ട് ഇത്തരം പ്രവണതകൾ. അള്ളാഹുവിന്റെ റസൂൽ അതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, യൂശികു അൻ യഖഉദ അർ-റജുലു മുത്തക്കിയൻ അലാ അരീകതിഹി. ഒരാളുണ്ടാകും, എങ്ങനെ? അയാളുടെ സോഫയിൽ, അയാളുടെ കസേരയിൽ അയാൾ ഇങ്ങനെ ചാഞ്ഞിരിക്കും. യുഹദ്ദസു ബിഹദീസിൻ മിൻ ഹദീസി, അവനോട് ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഈ വിഷയത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച നിലപാടിതാണ് എന്ന് അവനോട് പറയപ്പെട്ടാൽ ഫയഖൂൽ, അവൻ പറയും, ബൈനനാ വ ബൈനക്കും കിതാബുല്ലാഹ്. അതെന്തിനാ? നമുക്ക് ഇക്കാര്യത്തിൽ തീരുമാനിക്കാൻ ഖുർആനില്ലേ, അള്ളാഹിന്റെ കിതാബുണ്ടല്ലോ, അത് പോരെ എന്നവൻ കസേരയിൽ ചാഞ്ഞിരിഞ്ഞുകൊണ്ട് പറയും, ഫമാ വജദ്നാ ഫീഹി മിൻ ഹലാൽ ഇസ്തഹ്ലൽനാഹു, അതിലെന്താണോ ഹലാലായിട്ടുള്ളത് അത് നമുക്ക് ഹലാല്. വമാ വജദ്നാ ഫീഹി മിൻ ഹറാം ഹറംനാഹു, അതിലെന്താണോ ഹറാമുള്ളത് അത് മാത്രം നമുക്ക് ഹറാം എന്നിങ്ങനെ നമ്മൾ പറയും, എന്നിങ്ങനെ ഈ ആള് പറയും. നോക്കൂ നിങ്ങൾ, ഇന്ന് നമ്മളുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നതിന്റെ നേർചിത്രം വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ. വെറുതെ റസൂൽ പറയില്ല, വഹീന്റെ അടിസ്ഥാനത്തിലാണ്. ആ വഹീന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഇങ്ങനെ ഒരു കൂട്ടരുണ്ടാകും, കസേരയിൽ ചാഞ്ഞിരുന്ന് സംസാരിക്കുന്ന ആളുകൾ. അവർ നേതൃത്വത്തിലും എല്ലാ സ്ഥലത്തും ഉണ്ടാവും. എന്നിട്ട് അവരിങ്ങനെ അധികാരത്തോടുകൂടി ഇരിക്കും. അവരോട് പറയും, അള്ളാഹിന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അവര് ചോദിക്കാൻ, എന്തിനാ അത്? ഖുർആൻ പോരെ, അള്ളാഹ് പറഞ്ഞ പോരെ, അതിലെ ഹലാലായത് ഹലാൽ, അതിലെ ഹറാമായത് ഹറാം. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അല, അറിയുക. ഹദീസുകളുടെയും ഖുർആനിന്റെ ഒക്കെ ശൈലിയിലുള്ള ചില പ്രയോഗങ്ങളുണ്ട്, വളരെ ഗൗരവത്തോടെ ഓർമ്മിപ്പിക്കാനാണ് അല എന്നൊക്കെ പറയുന്നത്. അല, അറിയുക. എന്താ അറിയേണ്ടത്? വഇന്നമാ ഹറമ റസൂലുള്ളാഹി മിസ്ല മാ ഹറമല്ലാഹ്. അള്ളാന്റെ റസൂൽ എന്തെങ്കിലും ഒന്ന് ഹറാമാക്കിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹ് ഹറാമാക്കിയതുപോലെയാണ്. സുന്നത്തില്ലെന്ന് പറയാൻ കഴിയുമോ? സുന്നത്ത് വേണ്ടെന്ന് പറയാൻ കഴിയുമോ? ഖുർആൻ മാത്രം മതി എന്ന് പറയാൻ കഴിയുമോ? അതുകൊണ്ട് ഈ ചിന്തയെ വളരെ ഗൗരവത്തോടെ നാം സൂക്ഷിക്കുക. കാരണം അത് ഖുർആനിന്റെ നിഷേധമാണ്, അത് അള്ളാഹുവിന്റെ റസൂലിനെ തള്ളലാണ്, അള്ളാഹുവിന്റെ കൽപ്പനകളെ തള്ളലാണ്. അതിനോടൊപ്പം തന്നെ അതിന്റെ കൂടെ ചേർന്ന് വരുന്ന ഒരു കാര്യം, അള്ളാഹുവിന്റെ റസൂലിനെ സ്വഹാബികളെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്ന ഗൗരവതരമായ മറ്റൊരു തിന്മ കൂടി അതിന്റെ ബാക്കിപത്രമായി ഉണ്ടാകും എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു അത്തരം പിഴച്ച ചിന്തകളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കാൻ നാം എല്ലാം ശ്രമിക്കണം എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇസ്രായേൽ എന്ന രാഷ്ട്രം ലോകം നന്മയുടെ അടയാളങ്ങളെന്ന് വിശ്വസിക്കുന്ന എല്ലാ അടയാളങ്ങളെയും തകർത്തെറിയാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. മനുഷ്യത്വത്തെ, മാനവീയതയെ ഒക്കെ അവരുടെ ഡിക്ഷണറികളിൽ നിന്ന് രൂപീകരണ കാലം മുതൽ തന്നെ അവർ പറിച്ചെറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വൃത്തികെട്ട രൂപം കഴിഞ്ഞ കുറെ കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ കൂട്ടത്തിൽ ഒരു രാഷ്ട്രം എങ്ങനെ ലോകത്ത് തെമ്മാടികളുടെ കൂട്ടമായി മാറാം, എങ്ങനെ ഭീകരരുടെ കൂട്ടമായി മാറാം എന്നുകൂടി തെളിയിക്കുന്ന നടപടികളാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
വിശ്വാസികൾ എന്ന നിലയിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ ചെയ്യാനുള്ളത് ഏറ്റവും പ്രധാനമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നത് തന്നെയാണ്. ഈ ഭീകരരിൽ നിന്ന് സമാധാനം ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളെയും, പ്രത്യേകിച്ച് ഗസയിലെ നമ്മുടെ സഹോദരന്മാരെ, സഹോദരിമാരെ, കുഞ്ഞുങ്ങളെ, ഇവരെ സംരക്ഷിക്കണമേ റഹ്മാനെ എന്ന് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രതിഷേധം എന്ന് പറയുന്നത് ആവശ്യമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു രാജ്യത്ത്, ഇപ്പൊ ഇന്ത്യയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇവിടെ നമ്മൾ പ്രതിഷേധിക്കുന്നു. ആ പ്രതിഷേധത്തിനൊരു മൂല്യമുണ്ടാകുന്നത് ആ പ്രതിഷേധം ഈ രാജ്യത്തെ ഭരണകൂടം ഉൾക്കൊള്ളുകയും ഭരണകൂടത്തിന്റെ ഒരു സന്ദേശമായി അത് ഇസ്രയേലിനെ അറിയിക്കുകയും ചെയ്യുമ്പോഴാണ്. അതിലാർക്കും നമുക്ക് പ്രതീക്ഷയില്ല എന്നത് വിശദീകരിക്കേണ്ടതില്ല. എങ്കിൽ പോലും ഈ സമൂഹത്തെ ഇസ്രയേലിന്റെ തമ്മാടിത്തത്തെക്കുറിച്ച്, ഭീകരതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുവാൻ ആവശ്യമായ പ്രതിഷേധങ്ങൾ, അത് സോഷ്യൽ മീഡിയകളിലൂടെ ആയാലും അല്ലാതെയായാലും സമാധാനപരമായി എങ്ങനെയൊക്കെ നടത്താൻ കഴിയുമോ അതൊക്കെ ഇസ്ലാമിക മര്യാദകൾ പാലിച്ചുകൊണ്ട് നമ്മൾ നടത്തേണ്ടതുണ്ട്. സ്വാഭാവികമായും ഇവിടെ ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യം, എന്തുകൊണ്ട് അറബ് രാഷ്ട്രങ്ങൾക്കെല്ലാം കൂടി ഒരു യുദ്ധം നടത്തി ഇസ്രയേലിനെ അങ്ങ് ഇല്ലാതാക്കി കൂടാ എന്നുള്ളതാണ്. നമുക്ക് പറയാൻ എളുപ്പമാണ്, ചിന്തിക്കാനും സോഷ്യൽ മീഡിയകളിൽ അത്തരം ചിന്തകൾ പങ്കുവെക്കാനും ഒക്കെ എളുപ്പമാണ്. പക്ഷേ അതിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ചുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. രാഷ്ട്രങ്ങൾ തമ്മിലൊരു യുദ്ധത്തിലേക്ക് മാറുമ്പോൾ അത് കേവലം ആ രാജ്യത്തെ സൈന്യങ്ങളെ മാത്രം ബാധിക്കുന്നതല്ല, ആ രാജ്യത്തെ ജനങ്ങളെ ബാധിക്കുന്നതാണ്. എന്റെ മുമ്പിൽ ഇരിക്കുന്ന ഒരു 40-50 വയസ്സ് പ്രായമുള്ള ആളുകളൊക്കെ കുവൈറ്റ് യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ച ആളുകളാണ്. ഇന്നും പല നാടുകളിലൂടെയും കടന്നു പോകുമ്പോ പണിതീരാത്ത ചില വീടുകളൊക്കെ കണ്ടാൽ, വർഷങ്ങളായി എന്റെ ഈ വീട് പണിതീരാത്തത് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്റെ ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിതീരാത്തത് എന്ന് ചോദിച്ചാൽ, കുവൈറ്റ് യുദ്ധകാലത്ത് തിരിച്ചു വന്നയാളുടേതാണ് ആ വീട് എന്ന് പറയുന്ന കെട്ടിടങ്ങൾ ഇപ്പോഴുമുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ നമ്മുടെ മണ്ണിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ എന്ന് തന്നെ പറയാം, പല വീടുകളിലെയും അടുപ്പുകളിൽ തീ പുകയുന്നത് ഇത്തരം രാജ്യങ്ങളിൽ സമാധാനം നിലനിൽക്കുന്നത് കൊണ്ടാണ്. സാധാരണ പറയാറുള്ള ഒരു ശൈലിയുണ്ട്, പന്നിയോട് ഏറ്റുമുട്ടാൻ ബുദ്ധിയുള്ളവൻ മെനക്കെടാറില്ല എന്ന്. കാരണം അതിന്റെ മേലുള്ള വൃത്തികേട് മുഴുവൻ ഈ ഫൈറ്റ് ചെയ്യുന്ന ആളുടെ ശരീരത്തിലേക്കാണ് ആവുക. സ്വാഭാവികമായും ലോകത്ത് സമാധാനം ആവശ്യമില്ലെന്ന് വിശ്വസിക്കുന്ന, ശാന്തി ആവശ്യമില്ലെന്ന് വിശ്വസിക്കുന്ന, ഒരു നാട്ടിൽ കുഴപ്പമുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന തമ്മാടിയോട് അത്തരമൊരു സംഘർഷത്തിന് മുതിർന്നാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ആ നാട്ടിലെ ഭരണാധികാരികൾ ആലോചിക്കുന്നുണ്ട്. അത് ഈ നാടിനെ വരെ, നമ്മുടെ നാടിനെ വരെ, അങ്ങനെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുമുള്ള നിരവധി കുടുംബങ്ങളുടെ പട്ടിണി മാറിയത് ആ രാജ്യങ്ങളിൽ സമാധാനം നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അവിടുത്തെ ഭരണാധികാരികളൊക്കെ മോശക്കാരാണ്, അവിടുത്തെ ഭരണാധികാരികളൊക്കെ ജൂതന്മാരാണ്, അവിടുത്തെ ഭരണാധികാരികളൊക്കെ ജൂതന്മാരെ പേടിക്കുന്നവരാണ് എന്നൊക്കെ പറയുന്നതിൽ നമ്മൾ അല്പം കൂടി സൂക്ഷ്മത കാണിക്കേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാജ്യത്തിന്റെ, ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രത്തിന്റെ, ഇസ്രായേൽ എന്ന ഭീകര രാഷ്ട്രത്തിന്റെ, ഇസ്രായേൽ എന്ന മനുഷ്യത്വത്തോട് യാതൊരു നീതിയും കാണിക്കാത്ത രാഷ്ട്രത്തിന്റെ ക്രൂരതകളിൽ നിന്ന് ഈ സമൂഹത്തെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഫലസ്തീനിലെ സ്ത്രീകളുടെ, വൃദ്ധന്മാരുടെ, കുഞ്ഞുങ്ങളുടെ ഹൃദയം തൊടുന്ന പ്രാർത്ഥന റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അവിടെ മരണപ്പെട്ട പാവപ്പെട്ട മനുഷ്യരെ അല്ലാഹു സുബ്ഹാനഹു വ തആല രക്തസാക്ഷികളായി സ്വീകരിക്കുമാറാകട്ടെ. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മളുടെ പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന നിരവധി റിലീഫ് പ്രവർത്തനങ്ങളുണ്ട്, ചാരിറ്റി പ്രവർത്തനങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച അതിനുവേണ്ടിയുള്ള കലക്ഷനാണ്. എല്ലാവരും കഴിവിന്റെ പരമാവധി അതിനുവേണ്ടി അടുത്ത വെള്ളിയാഴ്ച തയ്യാറായി വരണം എന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. അള്ളാഹു.